നാളായി നിന്നെന്റെ ഞാൻ നിനക്ക് ിട്ട വേറൊന്നും കണ്ടില്ലല്ലേ എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ എന്താ അവൻ ഇവിടെ ഇരിപ്പുണ്ട് എന്റെ പാസ്പോർട്ട് കരണ്ട് വണ്ടി എടുക്കട ഇങ്ങോട്ട് എടുക്കണോ

അവനിപ്പോ വരും സാറാത്തേക്ക് എന്താ വെയില് സാറും കഴിഞ്ഞ ആഴ്ച കലൂർ ബസ്റ്റാൻഡിന് അടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെലപ്പോ ഞാനായിരിക്കാം നിന്റെ ഫസ്റ്റ് നിന്റെ ലാസ്റ്റ് വാർണിംഗ് തന്നാണ് ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാ ഇറങ്ങിയത് സുന്ദര നീ എങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തിന്റെ സോപ്പിടൊന്നും വേണ്ട അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സാറിനെല്ല ഞാൻ വേറെ ആളെ വിളിച്ചതാ വണ്ടി എടുത്തു മാറ്റടാ തെണ്ടി എന്റെ ജീവിതം വേറെ കാര്യമുള്ളൂ ഈ ലിവർ കിട്ടിട്ടേ വണ്ടി എടുക്കാൻ ഇതേ ലിവറെ എലിയുടെ ലിവർ എനിക്ക് തകർക്കാൻ ഇത് ആവും തിന്നു ആ ജാമല്ലി മാറ്റി വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ കഴിഞ്ഞ ആഴ്ച നമ്മള് കല്ലൂൽ ഉണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ അന്ന് നിന്റെ മോൻ ഷേപ്പ് ഷെയ്പ്പിച്ച് മാറ്റിയ സിഐ വീരപ്പം കല്ലി മാറ്റണം ഓ കിട്ടി സാർ കിട്ടി ആരട ഇതാണ് സുന്ദര ഇവിടെ കേറുമ്പോ ബാച്ചിൽ നിന്ന് വിളിക്കല്ലേ വണ്ടി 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 എന്താടാ ഓഫായി പോയി വണ്ടി ഓഫായി പോയി പോയി വണ്ടി അല്ലടാ വേഗം സാറേ അവൻ പറ്റിക്കും തള്ളൂല ഒന്ന് പോയി നോക്കൂ പിന്നെന്താ മതിയോ വണ്ടിയുമ്പോ കൈവെക്കാമോ എന്നാണ് ചോദിച്ചത് വണ്ടി മര്യാദക്ക് എന്നോട് വണ്ടി എന്റെ അപ്പനോട് പറ ഞാൻ പിന്നെ പോണ ഞാൻ അയ്യോ പോയി നിർത്തണ കാണിച്ചുടാ ഞാനിവിടെ കാണിച്ചോണ്ടിരിക്ക